ഹലോ കൂട്ടുകാരെ, സലുടെക് ഫാമിലിയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. Half time വീഡിയോ ആണ് കേട്ടോ. നിങ്ങളതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും ഇരുന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിനക്ക് വീട്ടിനകത്ത് എന്താ ജോലി, മലമറിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നവർക്ക് വീട്ടിനകത്തുള്ളൊരു ജോലി ഒരു ജോലി തന്നെയാണ്. അത് ചിലർ എൻജോയ് ചെയ്യുന്നുണ്ട്, ചിലർ കഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ട്. വീട്ടിലെ ജോലി ഇഷ്ടപ്പെട്ടും ഇഷ്ടപ്പെടാതെയും ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ടല്ലേ. എനിക്ക് മുമ്പൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു വീട് വൃത്തിയാക്കാനും ജോലി ചെയ്യാനും കിച്ചണിലെ കാര്യമായാലും മൊത്തത്തിൽ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ കുഞ്ഞൊക്കെ ആയതിന് ശേഷം നല്ല മടിയായിപ്പോയി കേട്ടോ. മടി മാത്രമല്ല, ചില നേരത്ത് ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റിങ്ങും കുറവാണ്. അതായിരിക്കും അല്ലേ മടി. ആ അത് പോട്ടെ. അപ്പോഴത്തേക്ക് മോളെ എനിക്ക് ഉറക്കണമായിരുന്നു. മോൾക്ക് ചെറിയ പനിയുണ്ടായിരുന്നു. പനി കഴിഞ്ഞതിന് ശേഷം നല്ല ചുമയും നല്ല മൂക്കൊലിപ്പും ഇപ്പോൾ ഉണ്ട് കേട്ടോ. അങ്ങനെ അവളെ ഉറക്കി കിടത്തിയതിന് ശേഷം ദാ അതിൻ്റെ ഇടയിൽ അവനൊരു പാറ്റയെ കിട്ടിയാ അതിനായിട്ട് തട്ടി കളിക്കുന്നുണ്ടേ. അതും കണ്ട് രസിച്ച് നേരെ അടുക്കളയിലോട്ട് വന്നപ്പം ചേടാ നിറയെ പാത്രങ്ങൾ, മൊത്തവും രാവിലെ കാപ്പി ഉണ്ടാക്കിയ പാത്രങ്ങൾ വലിച്ചു വാരി ഇട്ടത് തന്നെയാണ്. പക്ഷേ എങ്കിൽ കഴി ആ സമയത്ത് കഴുകി കഴുകി നിൽക്കാനുള്ള സമയം കിട്ടൂല. എന്തോ അവൾ ഇടയ്ക്കിടയ്ക്ക് കരയും, അവളെ പോയി നോക്കണം, എടുക്കണം, പിന്നെ ചേട്ടന് ആഹാരം കൊടുത്ത് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. പിന്നെ കുറച്ച് നേരം ഞാൻ ഫോണിലകത്ത് കയറി കിണ്ടി കിണ്ടി ഇരിക്കും. അങ്ങനെ മോളെയും കളിപ്പിച്ചിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് മടിച്ചിരിക്കുന്നതാണ് സംഭവം. പിന്നെ അവൾ ഉറങ്ങിയതിന് ശേഷം എല്ലാം ചടേന്നും പറഞ്ഞ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ആഹാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഇറച്ചി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ പിന്നെ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. കറി ഞാൻ ഓൾറെഡി രാവിലെ വെച്ചായിരുന്നു. ഇടിയപ്പവും പെരുന്നാളായിരുന്നില്ലേ, അങ്ങനെ ഇടിയപ്പവും പൊറോട്ടയും ഇറച്ചിക്കറിയായിരുന്നു. അതുകൊണ്ട് രാവിലെ ഇറച്ചിക്കറി അങ്ങ് വെച്ചു. പിന്നെ ബാക്കി പൊരിക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വറ്റൽമുളകിനെയും കൂടെ പൊടിച്ച് ആഡ് ചെയ്ത് വിരവിയിട്ട് അതിനെ പൊരിക്കുകയാണേ. എൻ്റെ വോയിസ് കൂടാതെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇഷ്ടംപോലെ കേൾക്കും, അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. എൻ്റെ സൗണ്ട് മാത്രം കേട്ടാൽ മതി. ഒടുവിൽ പാത്രമൊക്കെ കഴുകി വിജയിച്ചു. അങ്ങനെ ചോറ് വെച്ചു, ഇറച്ചി വെച്ചു, പൊരിച്ചു. ഇടയ്ക്ക് മോളെ ഒന്ന് നോക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്ക് അവൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളൊട്ടത്തെ മേലെഴുകി കൊടുത്തു. അങ്ങനെ അവളെ കൂട്ടത്തിരുന്ന് കളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആരും കാണാതിരിക്കരുത്, ബോറടിപ്പിക്കാത്തൊരു വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും പറയുകയാണ് കേട്ടോ. എല്ലാ വീടുകളിലും ഉള്ളതുപോലെയാണെന്നൊക്കെ കരുതി ആരും കാണാതൊന്നും ഇരിക്കരുത്. അങ്ങനെ നിങ്ങളുടെ ഓരോ പ്രോത്സാഹനമാണ് നമ്മളുടെ ഓരോ വിജയങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.